പുതിയ മുന്നണിയുമായി pv anvar. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ Trinamool Congress കേരള കൺവീനറായ pv anvar മത്സരിക്കുക ജനകീയ പ്രതിപക്ഷ പ്രതിഷേധ മുന്നണിയുടെ ലേബലിലായിരിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം. തൃണമൂൽ കോൺഗ്രസിന് പുറമേയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് രൂപീകരണം. മൂന്നാം മുന്നണി രൂപീകരണം എന്ന വിശാല ലക്ഷ്യം കൂടി മുന്നിൽ കാണുന്നുണ്ട്. നിരവധി ചെറിയ സംഘടനകൾ മുന്നണിയുടെ ഭാഗമായേക്കും. കാർഷിക, തൊഴിൽ, വ്യാപാര, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ താൽപര്യപ്രകാരമാണ് മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമെടുത്തതെന്ന് pv anvar പറഞ്ഞു. അതിനിടെ L D F U D F മുന്നണികൾക്കെതിരെ pv anvar രംഗത്തെത്തി. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് കാണിക്കുമെന്നും pv anvar പറഞ്ഞു. പിണറായിസത്തിനെതിരെ നിൽക്കേണ്ട പ്രതിപക്ഷ നേതാവ് പിണറായിയോടൊപ്പമാണ്. ഹിറ്റ്ലറിനെ പോലെ vdsatheesan U D എഫിനെ അടക്കി ഭരിക്കുകയാണ്. കെ സി വേണുഗോപാലിന് പോലും ഒന്നും സാധിക്കുന്നില്ല. വി ഡി സതീശന്റെ നിലവിലെ റോള് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിന് തിരിച്ചടിയാകും. അദ്ദേഹത്തിനെതിരെ കൈപൊക്കുന്നയാൾ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. അൻവറിനെ ഒപ്പം കൂട്ടിയാൽ vdsatheesan നിയമസഭ കാണില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ എന്തു ചെയ്യും? pv anvar ചോദിച്ചു. യു ഡി എഫ് രക്ഷപ്പെടണമെങ്കിൽ vdsatheesan രാജിവെക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. സതീശന്റെ മനസ്സിലും ശരീരത്തിലും അഹങ്കാരമാണെന്നും സതീശൻ മുഖ്യമന്ത്രിയാവാൻ വേണ്ടി കൈപൊക്കുന്നവർക്ക് മാത്രമേ സീറ്റ് നൽകൂവെന്നും അൻവർ ആരോപിച്ചു. വി എസ് ജോയിക്ക് സീറ്റ് നിഷേധിക്കുന്നത് ഇതുകൊണ്ടാണ്. വി എസ് ജോയി സതീശനു വേണ്ടി കൈപൊക്കിയില്ല. പിണറായിസത്തിനെതിരെ നിൽക്കേണ്ട പ്രതിപക്ഷ നേതാവ് പിണറായിയോടൊപ്പം നിന്നു. ഹിറ്റ്ലറിനെ പോലെ vdsatheesan U D എഫിനെ അടക്കി ഭരിക്കുന്നു. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കില്ലെന്ന് മൂന്ന് ദിവസം മുൻപ് എങ്ങനെ pinarayivijayan അറിഞ്ഞുവെന്ന് വ്യക്തമാക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. അൻവറിനെ ഒപ്പം കൂട്ടിയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ vdsatheesan നിയമസഭ കാണില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ എന്തു ചെയ്യുമെന്നും അൻവർ ചോദിച്ചു. തനിക്കെതിരെ വ്യാപകമായി വ്യക്തിഹത്യ നടത്തുന്നതിനെതിരെയും pv anvar പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ താൻ അതിനെ പ്രതിരോധിക്കും.